Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ മലയാളത്തിന് തുടക്കമായിരിക്കുകയാണ്. സീസൺ സെവനിലെ കണ്ടസ്റ്റൻസിന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊന്ന് പരിശോധിക്കാം. കോമണറായെത്തിയ അനീഷിന്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. അനീഷ് Vidya Academy of Science and Technology തൃശ്ശൂരിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുണ്ട്. അനുമോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എ സാൻസ്ക്രിറ്റ് ബിരുദം നേടിയിട്ടുണ്ട്. ബിന്നി സെബാസ്റ്റ്യൻ യൂണിവേഴ്സിറ്റി ഓഫ് ചൈനയിൽ നിന്ന് എം ബി ബി എസ് നേടിയിട്ടുണ്ട്. മുൻഷി രഞ്ജിത്ത് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി നേടിയിട്ടുണ്ട്. ആർ ജെ ബിന്നി ബിരുദധാരിയാണ്, Bachelor of Degree in Mass Communication. Shaithya Santhosh L L B ആണ്. അഭിലാഷ് പോളിടെക്നിക്കിൽ നിന്ന് ഡിപ്ലോമ നേടിയിട്ടുണ്ട്. ആദില നൂറ പ്ലസ് ടു ആണ്. സൗദി അറേബ്യയിൽ നിന്നാണ് ഇവർ പഠനം പൂർത്തിയാക്കിയത്. അക്ബർ ഖാൻ ബി കോം ബിരുദധാരിയാണ്. O'Neil Sabu Master Degree in Maritime Law ആണ്. അപ്പാനി ശരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഷാനവാസ് ഗ്രാജുവേറ്റ് ആണ്. ജിസേൽ ഗ്രാജുവേറ്റ് ആണ്. Rena Fathima B B A in Aviation പഠിക്കുകയാണ്, നിലവിൽ സെക്കൻഡ് ഇയർ ആണ്. ആര്യൻ ഡ്രാമയിലാണ് ഗ്രാജുവേഷൻ നേടിയിരിക്കുന്നത്. ശാരിക കെ ബി സൈക്കോളജിയിൽ ഗ്രാജുവേഷൻ നേടിയിട്ടുണ്ട്. കലാഭവൻ സരിക പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ് നേടിയിട്ടുള്ളത്. രേണുസുധി പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ് നേടിയിട്ടുള്ളത്. മറ്റു പഠനങ്ങൾക്ക് പോയെങ്കിലും അത് പൂർത്തിയാക്കിയിരുന്നില്ല. സിനിമ, സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.